ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രേഖാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മത്തിയും മാങ്ങയും കൂടി തേങ്ങ അരച്ച് കറി വെക്കാം. ഇതിലേക്ക് കാൽ കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയും അഞ്ചാറ് പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില. അരപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് കൊച്ചുള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കണം. ചട്ടിയിലേക്ക് മാങ്ങയും മുളകും തക്കാളിയും എല്ലാം കൂടി അരപ്പ് ചേർത്ത് വേവിക്കാൻ വെക്കാം. അരപ്പ് ചേർത്തിട്ടൊന്ന് തിളച്ച് വരണം. അത് പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ച് എടുക്കണം. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളക്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അത് അടച്ചു വെക്കും. അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ഇട്ടതിന് ശേഷം അത് അടച്ചു വയ്ക്കുക. ഇനി അത് മത്തിയും മാങ്ങയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് കറി തിളച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് ഒരു ലേശം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. ഉലുവപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കൂടിപ്പോയാൽ കറിക്ക് കയ്പ്പ് രസം വരും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഉലുവപ്പൊടി ചേർക്കാവുള്ളൂ. ഇതിലൊക്കെ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല, ഒരെണ്ണയും ചേർത്തിട്ടില്ല. ഇനി അത് അടച്ചു വെച്ച് കറി പറ്റിച്ചെടുക്കണം. എണ്ണ തെളിഞ്ഞു വരും. കണ്ടില്ലേ കറി നല്ല കണ്ടില്ലേ കറി നല്ലതുപോലെ ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി എണ്ണ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുവറുത്തൊഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.